UDFന്റെ കോട്ടയായ ജില്ലാ പഞ്ചായത്ത് Nadapuram ഡിവിഷൻ പിടിക്കാൻ ഇത്തവണ CPM നിയോഗിച്ചിരിക്കുന്നത് SFI കേന്ദ്ര കമ്മിറ്റി അംഗമായ PP താജുദ്ദീനെയാണ്. ലീഗ് നേതാക്കളുടെ നിയന്ത്രണത്തിലുള്ള കോളേജിൽ ആരംഭിച്ച പോരാട്ടം ലീഗ് സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാനും സഹായിക്കുമെന്നാണ് പ്രതീക്ഷ.
ഇത്തവണ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ CPM ജില്ലാ പഞ്ചായത്തിലേക്കും മറ്റും യുവതലമുറയിൽപ്പെട്ട ആളുകൾക്ക് വലിയ അവസരം നൽകിയിരിക്കുന്നു. നമുക്കൊപ്പമുള്ളത് താജുദ്ദീനാണ്. SFIയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു, പിന്നീട് സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. വലിയൊരു ഉത്തരവാദിത്തമാണ് വളരെ ചെറിയ സമയത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ തന്നിരിക്കുന്നത് എന്ന് തോന്നുന്നു.
അതെ, വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പാർട്ടി ഓരോ ഘട്ടത്തിലും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗമായാണ് പൊതു പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പം അതിനുശേഷം ഓരോ ചുമതലയാണ് പാർട്ടി കമ്മിറ്റികളെ ഏൽപ്പിച്ചിട്ടുള്ളത്. വലിയൊരു ഉത്തരവാദിത്തമായി ഈ ചെറിയ പ്രായത്തിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് Nadapuram ഡിവിഷനിലാണ് ഇത്തവണ ജനവിധി തേടുന്നത്. വലിയ പ്രതീക്ഷയോടുകൂടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വലിയ സന്തോഷത്തിലാണ് എന്തായാലും തന്നെയായാലും.
ഈ Nadapuram ലീഗിന്റെ സീറ്റാണ്, കാര്യമായ ഭൂരിപക്ഷമുള്ള സീറ്റാണ്. അവിടെ ഒരു പോരാടി ജയിക്കാൻ തന്നെയാണ് പാർട്ടി വിടുന്നത്.
അതെ, അത് എൻ്റെ പ്രായവും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും എല്ലാം അതിനൊരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു സിറ്റിംഗ് സീറ്റ് എന്നുള്ളതല്ല, ഞങ്ങൾക്ക് എല്ലാ നിലയിലും ഇപ്പോൾ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നവംബർ 1 പ്രഖ്യാപനം ഉൾപ്പെടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ വിശ്വാസികൾക്ക് മാത്രമല്ല പൊതുവിലെല്ലാ ആളുകൾക്കും ഇടതുപക്ഷത്തെ സ്വീകരിക്കാനും ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തിൽ വോട്ട് നൽകി ജയിപ്പിക്കാനുള്ള ഒരു പൊതുവായ ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും ഉണ്ട്. Nadapuram ഡിവിഷനിലും ഞങ്ങൾ ആ പ്രതീക്ഷ തന്നെയാണ് പാർട്ടിയും മുന്നണിയുമെല്ലാം പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ വിജയിച്ചു വരാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ആദ്യ തെരഞ്ഞെടുപ്പാണ്. നേരത്തെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി സിൻഡിക്കേറ്റിലും സെനറ്റിലുമെല്ലാം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി മത്സരിച്ച് ജയിച്ചു വന്നിട്ടുണ്ട്. ഇത് ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്, പൊതു തെരഞ്ഞെടുപ്പാണ്. അതിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയ പ്രതീക്ഷയും ആത്മവിശ്വാസവും നൽകുന്നതാണ്.
എങ്ങനെയാണ് ഈ കോട്ട പൊളിക്കാൻ ഉള്ള സ്ട്രാറ്റജി എന്താണ്? അത് കുറച്ച് നാളുകളായി അവർക്കൊരു മേധാവിത്വമുള്ള സ്ഥലമാണല്ലോ, പാർട്ടി അതുകൊണ്ട് തന്നെ ആയിരിക്കുമോ നിയോഗിച്ചിരിക്കുന്നത് ആ കോട്ട പൊളിച്ച് കയറുക എന്ന?
അതെ, നേരത്തെ ഞാൻ എൻ്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ആരംഭിക്കുന്നത് നാദാപുരത്ത് വെച്ചാണ്. അപ്പോൾ നാദാപുരത്തെ അവിടുത്തെ ഒരു മുസ്ലിം ലീഗിന്റെ കീഴിലുള്ള, മുസ്ലിം മാനേജ്മെന്റിന് കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് അന്ന് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന സമയത്ത് മത്സരിച്ചിരുന്നു. അത് വിജയിക്കാനൊന്നും കഴിഞ്ഞില്ല. പക്ഷേ അന്ന് മുതൽ ഉള്ള SFIയുടെ Nadapuram area സെക്രട്ടറിയായും പിന്നീട് ജില്ലാ ലീഡർഷിപ്പിലേക്കും സംസ്ഥാന ലീഡർഷിപ്പിലേക്കെല്ലാം പോകാനുള്ള ഒരു ആത്മവിശ്വാസം നൽകിയത് നാദാപുരത്ത് പ്രവർത്തിച്ച ഒരു സംഘടനാ പ്രവർത്തനമാണ്. അപ്പം അത് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കേന്ദ്രീകരിച്ച് ഇടപെട്ട ഒരു മേഖല എന്നുള്ള നിലയിൽ വിജയിച്ചു വരാൻ വേണ്ടി കഴിയുമെന്നുള്ളത് ആ പ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നാദാപുരത്ത് നേരത്തെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടത്തിയപ്പോഴും കോളേജിൽ പഠിച്ച സംഘടനാ തെരഞ്ഞെടുപ്പിലുമെല്ലാം ആ ഒരു ആത്മവിശ്വാസമാണ് പങ്കുവെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരു കോട്ട എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഞാൻ ഈ പറഞ്ഞ പ്രത്യേകമായ ഒരു രാഷ്ട്രീയ സാഹചര്യം പൊതുവിൽ നാദാപുരത്ത് മാത്രമല്ല എല്ലാ മേഖലയിലും നമുക്ക് വിജയിക്കാൻ ആവശ്യമായ ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വാസം.
ഈ സാധാരണഗതിയിൽ ഈ പ്രതിപക്ഷത്തുള്ളപ്പോഴാണ് യുവജന സംഘടനകൾക്കും വിദ്യാർത്ഥി സംഘടനകൾക്കുമൊക്കെ കൂടുതൽ സമരവും പ്രക്ഷോഭവും ഒക്കെ നടത്താൻ പറ്റുക. പക്ഷേ നിങ്ങളുടെ സർക്കാരാണ് കഴിഞ്ഞ 9 വർഷമായി ഭരിക്കുന്നതെങ്കിൽ പോലും ഒരുപാട് പോരാട്ടങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? പ്രത്യേകിച്ചും ഗവർണർക്കെതിരായ സമരവും മറ്റുമൊക്കെ.
അല്ല, ഇപ്പോഴും ഞങ്ങൾ സമരമുഖത്താണ്. ഞങ്ങൾ അങ്ങനെ ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ നോക്കി ഭരണവിലാസം നോക്കി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ലേ സഭ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വലിയ സമരമാണ് കേരള VCക്കെതിരായി നടക്കുന്നത്. ഇവിടെ കോഴിക്കോടും വലിയ സമരകേന്ദ്രമായി നമ്മൾ ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ, അത് ഈ പറയുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് കാലയളവിൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരായി ചില താൽക്കാലിക വൈസ് ചാൻസലർമാർ സ്വീകരിക്കുന്ന നിലപാടുകൾക്കെല്ലാം എതിരായി ശക്തമായ പ്രതിഷേധ രംഗത്ത് തന്നെയാണ് SFI ഉള്ളത്. പ്രതിഷേധ സമരങ്ങൾ അതിനിടയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ സമര ചോർച്ചയൊന്നും നമുക്കില്ല. നല്ല സമരം തന്നെ ഇതിനിടയിൽ നടത്തുന്നുണ്ട്. നല്ല രൂപത്തിൽ വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് ഇത്തരം പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുപോകുന്നതും നല്ല നിലയിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നുണ്ട്.
വലിയ ആധിപത്യമുള്ള സ്ഥലമാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്. പ്രത്യേകിച്ചും വലിയ ഭൂരിപക്ഷത്തിലാണ് ഭരണം കഴിഞ്ഞ തവണ നടത്തിയിരുന്നത്. അപ്പം ഇത്തവണയും കാര്യങ്ങളിലൊന്നും ഒരു മാറ്റവും ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല, നേരത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ പറഞ്ഞതുപോലെ ഇത്തവണ UDFന്റെ നേരത്തെ ഉണ്ടായിരുന്ന സിറ്റിംഗ് സീറ്റ് പോലും പിടിച്ചെടുക്കാൻ വേണ്ടി കഴിയുന്ന ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ പങ്കുവച്ചത്. അത് ആ നിലയിൽ സിറ്റിംഗ് സീറ്റ് എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് സീറ്റുകൾ വർദ്ധിപ്പിച്ച് നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ വികസനത്തിനും അതുപോലെ തന്നെ ക്ഷേമ പ്രവർത്തനത്തിനുമെല്ലാം കോഴിക്കോട് ജില്ലയിലാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിയും എന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുമെന്നുള്ളതാണ്.
എന്തായാലും കോഴിക്കോട്ടെ SFIയുടെ സമരമുഖങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്നു താജുദ്ദീൻ. ലീഗ് കോട്ടയിലേക്കാണ് അദ്ദേഹത്തെ നിയോഗിച്ചിരുന്നത്. വലിയ പോരാട്ടത്തിലൂടെ ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് നാദാപുരത്തേക്ക് പോകുമ്പോൾ താജുദ്ദീനുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആറന്മുള മുൻ MLA KC രാജഗോപാലും. പത്തനംതിട്ട മെഴുവേലി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിലാണ് CPMന്റെ ജില്ലയിലെ മുതിർന്ന നേതാവായ KCR മത്സരിക്കുന്നത്.
പത്തനംതിട്ട മെഴുവേലിൽ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ തവണ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് LDFന് ഭരണം നഷ്ടമായത്. ഇത്തവണ LDFനെ അധികാരത്തിലെത്തിക്കുക എന്ന ദൗത്യമാണ് KC Rajagopal ഏറ്റെടുത്തിരിക്കുന്നത്.
സ്ഥാനമാനം ഒരു പ്രശ്നമല്ലല്ലോ. ജനങ്ങൾക്ക് വേണ്ടി നമ്മളെ കഴിയുന്നത് എന്ത് ചെയ്യാമോ അത് ചെയ്യുക എന്നുള്ളതാണ്. അത് പിന്നെ ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരിക്കുമ്പോൾ MLA ആയിരിക്കുന്ന സമയത്ത് പോലും ഒരു പിന്നെ നമ്മുടെ സഹായം ഏത് വിധത്തിൽ ചെയ്യണോ ആ വിധത്തിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ്.
തെരഞ്ഞെടുപ്പ് പ്രചാരണ പോസ്റ്ററിലെല്ലാം VS എന്ന പ്രിയപ്പെട്ട നേതാവിന്റെ ചിത്രവും ഒപ്പമുണ്ട്. മുൻപും മെഴുവേലിൽ പഞ്ചായത്തിൽ KCR മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച അനുഭവ സമ്പത്താണ് KCRന്റെ ആത്മവിശ്വാസം. News 18 Pathanamthitta.
Kozhikode corporation UDF സ്ഥാനാർത്ഥികളിൽ പ്രായം കുറഞ്ഞയാൾ 25-കാരി അഞ്ജനയാണ്. രാവിലെ പത്രവിതരണവും പാൽ വിതരണവും നടത്തുന്ന അഞ്ജന സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയാണ്. വൈകിട്ട് കുട്ടികൾക്ക് ട്യൂഷനും എടുക്കുന്നുണ്ട്.
പരിചയസമ്പന്നരായ രാഷ്ട്രീയക്കാരുടെ പോരാട്ടം മാത്രമല്ല തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. കഴിവും കാര്യപ്രാപ്തിയുമുള്ള യുവതലമുറയിലെ പോരാളികൾ കൂടിയാണ് ഗോദയിലേക്ക് ഇറങ്ങുന്നത്. kozhikode corporation എടക്കാട് ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഒരു യുവ സാരഥിയാണ്. അവർക്ക് മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. രാവിലെ പത്രം വിതരണം ചെയ്യും, പാൽ വിതരണം ചെയ്യും, കുട്ടികളെ ട്യൂഷൻ പഠിപ്പിക്കും, ഒപ്പം ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുമുണ്ട്. ഇല്ലേ? നമുക്കെന്തായാലും അഞ്ജനയുടെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം. ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുന്നത്. എന്തെങ്കിലും രാഷ്ട്രീയ ഒരു പിൻബലം ഉണ്ടായിരുന്നോ?
ഇല്ല, രാഷ്ട്രീയ പിൻബലമില്ല. ഇവരൊക്കെ തന്നെയാണ് നമ്മുടെ ബലം.
എങ്ങനെയാണ് ഈ മത്സരത്തിലേക്ക് എത്താനുള്ളൊരു സാഹചര്യം?
ഇവരുടെ ആശയങ്ങൾ, കോൺഗ്രസിന്റെ ആശയങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അതായിട്ടാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്.
ഈ രാഷ്ട്രീയത്തിൽ നേരത്തെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നോ അതോ
ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടറിയാണ്.
മറ്റേ KSUയിലൊക്കെ പ്രവർത്തനം ഉണ്ടായിരുന്നോ?
കേസിൽ ചെറിയ രീതിയിൽ മാത്രം, കൂടുതലായിട്ട് ഇതിലേക്കാണ്.
ഇപ്പം ഈ കോർപ്പറേഷൻ, കോഴിക്കോട് പോലെ വലിയ കോർപ്പറേഷനിലെ ഒരു ഡിവിഷനിൽ നിന്ന് മത്സരിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം തന്നെ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരു ലക്ഷ്യം കൂടെ ഉണ്ട്.
എങ്ങനെയാണ് ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്തിയപ്പോൾ തന്നെ അവർ പരിചയപ്പെടുത്തി, ആളുകൾ വലിയ സന്തോഷമായിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താണ് ഇപ്പൊ ജീവിക്കുന്നത്?
രാവിലെ പത്രം ഇടുന്നുണ്ട്, പാലിടുന്നുണ്ട്, പിന്നെ ഞാൻ RT work ചെയ്യുന്ന ഒരു ഏജന്റിന്റെ ഓഫീസിൽ പണിക്ക് പോകുന്നുണ്ട്, പിന്നെ വേഗം ട്യൂഷൻ എടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. ഒക്കെയാണ് ചെയ്യുന്നത് ഇപ്പോൾ.
അല്ല, എങ്ങനെ എത്ര മണിക്ക് രാവിലത്തെ ഒരു കാര്യങ്ങൾ തുടങ്ങും ജീവിതം?
ഒരു 5 മണിയാകുമ്പോൾ പേപ്പർ ഇടാൻ തുടങ്ങും. ഒരു 9 മണിയാകുമ്പോൾ ഓഫീസിൽ പോകണം. അത് കഴിഞ്ഞ് 5 മണിക്ക് ഓഫീസ് കഴിഞ്ഞാൽ പിന്നെ ട്യൂഷൻ എടുക്കാൻ പോകും. ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്കും എല്ലാം കഴിയും.
അപ്പോൾ പുലർച്ചെ 5 മണിക്ക് ഉറങ്ങുന്ന പണി തീരുമ്പം
അതെ, രാത്രി 7 മണിയാവും.
അതുവരെ കാര്യങ്ങളാണ്.
അതെ.
ഇതിനിടയ്ക്കാണ് പിന്നെ നാട്ടുകാരോടൊക്കെ വലിയ ആശയവിനിമയം ഉണ്ടായിരിക്കും അല്ലേ?
ഓ, ഉണ്ടാവും. പത്രം ഇടാൻ പോകുമ്പോൾ പാലിടാൻ പോകുമ്പോഴൊക്കെ എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് തന്നെയാണ് പോവാറ്.
ഈ പത്രവെടിയിൽ തന്നെ ഒരു വലിയ പബ്ലിക് റിലേഷൻ ആയിരിക്കും അല്ലേ? നാട്ടിൽ നടക്കുന്ന വിശേഷങ്ങളൊക്കെ അപ്പോൾ അറിയായിരിക്കും.
ഓ, അറിയാം. എല്ലാവരും സംസാരിച്ചിട്ട് തന്നെയാണ് ഇടാറ്.
എത്ര വീടുകളിൽ പോകുന്നുണ്ട് വീട്?
ഞാനൊരു 130 വീട്ടിൽ പത്രം ഇടുന്നുണ്ട്.
അത് എത്ര നാളായിട്ടുള്ള ജോലിയാണ്?
ഇപ്പോൾ ഒരു കൊല്ലമാവാനായി അത് ഇടാൻ തുടങ്ങിയിട്ട്.
എന്താണ് ഈ പത്രവിതരണത്തിന് പോകണം എന്നൊരു തോന്നൽ വരാൻ, അല്ലെങ്കിൽ അതിലേക്ക് പോകാൻ കാരണം എന്താണ്?
പണിയെടുക്കാൻ ഇഷ്ടമാണ്. അപ്പം എല്ലാ പണിയും ചെയ്യാൻ ഭയങ്കര ഇഷ്ടം കൊണ്ട് ചെയ്യാണ്. ഇഷ്ടം കൊണ്ട് ചെയ്യാണ്.
അതായത് നമുക്ക് എടുത്തു മാറ്റാൻ പറ്റുന്ന ഒരു മണിക്കൂറല്ലേ, വേറെ ഒന്നിനും ചെലവഴിക്കേണ്ട സമയമല്ല അല്ലേ? നമ്മളൊരു മണിക്കൂർ നേരത്തെ എണീറ്റാൽ ഒരു മണിക്കൂർ ജോലി ചെയ്യാം.
അതെ, ഉറങ്ങിക്കളയുന്ന സമയം പണിയെടുക്കുന്ന അത്രയേ ഉള്ളൂ.
ഈ സാമ്പത്തികമായി ബുദ്ധിമുട്ടൊക്കെ ഉള്ള കുടുംബത്തിലാണോ അതോ?
സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ടല്ല, ഇഷ്ടം കൊണ്ടാണ് ഇതിനോട് ചില.